ഹലോ, എല്ലാവർക്കും Neethu's Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ orchids എങ്ങനെ നമുക്കൊരു വുഡിൽ mount ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഓർക്കിഡ്സും നമുക്ക് വുഡിൽ mount ചെയ്യാം. പോട്ടിൽ വയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഗ്രോത്ത് കിട്ടുന്നത് വുഡിൽ mount ചെയ്യുമ്പോഴായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഫെലനോപ്സിസ് orchids ആണ് വുഡിൽ mount ചെയ്യുന്നതായിട്ട് കാണിക്കാൻ പോകുന്നത്. പക്ഷേ എല്ലാ തരം ഓർക്കിഡ്സും നമുക്ക് വുഡിൽ mount ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഈ ഒരു ഫെലനോപ്സിസ് ഓർക്കിഡാണ് നമ്മൾ വുഡിൽ mount ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് വുഡിൽ mount ചെയ്യാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ ഫെലനോപ്സിസ് ഓർക്കിഡ് കിട്ടുക. ഒന്നുകിൽ കൊക്കോ ചിപ്സിലോ അല്ലെങ്കിൽ മോസിലോ ആയിരിക്കും കിട്ടുക. അപ്പോൾ നമുക്കത് പതുക്കെ ഈ പോട്ട് റിമൂവ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലുള്ള മോസെല്ലാം മാറ്റിയെടുക്കുക. ഡെഡായിട്ടുള്ള റൂട്ട്സ് എല്ലാം റിമൂവ് ചെയ്യാം. ഇനി നമ്മൾ ഇത് നല്ലോണം സാഫ് വെള്ളത്തിൽ, ഈ റൂട്ട്സ് മാത്രം സാഫ് വെള്ളത്തിൽ ഒരു 10 മിനിറ്റോളം നമ്മൾ മുക്കി വെക്കുക. ഓക്കെ, നമ്മളിപ്പം റൂട്ട് മാത്രം ഒരു 5-10 മിനിറ്റ് സാഫ് വെള്ളത്തിൽ മുക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇനി എങ്ങനെ ഇത് ഈ വുഡിലെ ഇത് ഈ ഒരു മുള കഷ്ണത്തിലേക്ക് നമ്മൾ mount ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ മുള നല്ലോണം ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മോസ് നമ്മൾ വയ്ക്കുവാണേ. എന്നിട്ട് ഈ ഒരു ഫെലനോപ്സിസ് ഇങ്ങനെ വെക്കും. ഇതെപ്പോഴും നമ്മൾ ഫെലനോപ്സിസ് വുഡിൽ mount ചെയ്യുമ്പോൾ ഇതൊന്ന് ചരിഞ്ഞ് നിൽക്കണം. ഈ ഒരു ഭാഗം ചരിഞ്ഞ് നിൽക്കുന്ന രീതിയിലായിരിക്കണം mount ചെയ്യേണ്ടത്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് വെള്ളം കെട്ടി നിന്നാണ് ഇതിൽ അഴുകൽ സംഭവിക്കുക. അപ്പോൾ അത് സംഭവിക്കാതെ വെള്ളം കെട്ടി നിൽക്കാതെ ഇങ്ങനെ ചരിച്ചിങ്ങനെ നമ്മൾ തൂക്കുമ്പോൾ ഇതെന്താ ഇല്ല, വെള്ളം ഇവിടെ കെട്ടി നിൽക്കില്ല. അപ്പോൾ അത് വെള്ളം വീണാലും അതിങ്ങനെ ഒഴുകിപ്പോയിക്കോളും. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചരിച്ച് വെക്കണം. എപ്പോഴും നമ്മളത് ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും നമ്മൾ പ്ലാന്റ് ചെയ്യുമ്പോഴും ഇതൊന്ന് ചരിച്ച് വെക്കുക. അതിപ്പോൾ നമ്മൾ വുഡിൽ മാത്രമല്ല പോട്ടിൽ പ്ലാന്റ് ചെയ്താലും ഫെലനോപ്സിസ് ഒന്ന് ചരിച്ച് വെക്കുന്നത് നന്നായിരിക്കും. നമ്മളിപ്പോൾ മൗസ് വച്ചു, ഫസ്റ്റ് മൗസ് വെച്ചു, പിന്നെ ഫെലനോപ്സിസിൻ്റെ റൂട്ട്സ് വെച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് മൗസ് വെച്ച് നമ്മൾ ടാഗ് ചെയ്ത് കൊടുക്കുകയാണേ. ടാഗ് ചെയ്യാന്ന് വെച്ചാൽ ഒരു ചരട് കൊണ്ട് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്താൽ മാത്രം മതി. ഭയങ്കരമായിട്ടും ടൈറ്റായിട്ടൊന്നും കെട്ടരുത്.
ആ ചെടി അവിടെ ഒന്ന് ഇരിക്കണം, അത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കാരണം പിന്നെ നമ്മൾ ടൈറ്റാക്കി കെട്ടിക്കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ടും ചതഞ്ഞു പോകും റൂട്ട്സൊക്കെ. അപ്പം അങ്ങനെ സംഭവിക്കരുത്. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ആ വുഡിൽ ആ ചെടി ഒന്ന് ഫിറ്റായിരിക്കാം, അത്രയും മാത്രം നോക്കിയാൽ മതിയേ. ഇതിപ്പം നമ്മൾ ഇതിലൊന്ന് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റൂട്ട്സൊക്കെ ഇതിൽ നല്ലോണം പിടിച്ച് അതങ്ങനെ വളർന്നോളും. അപ്പോൾ ഇത് നമ്മളിനി ഫെർട്ടിലൈസർ കൊടുക്കേണ്ടത് മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ ഇനിയിപ്പം ഹാങ് ചെയ്ത് ഇടേണ്ടതെന്ന് വെച്ചാൽ ബ്രൈറ്റ് ലൈറ്റ് ഉള്ളിടത്ത് വേണം. ഫെലനോപ്സിസ് എപ്പോഴും ഒട്ടും വെയിലുള്ളിടത്ത് കിടക്കില്ല. അപ്പം നമുക്ക് ലീവ്സൊക്കെ ബേൺ ആയി പോകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും നല്ല ലൈറ്റ് വെളിച്ചം കിട്ടണം. നല്ലോണം വെളിച്ചം കിട്ടിയാലേ ഫ്ലവേഴ്സ് ഉണ്ടാവുള്ളൂ. അപ്പം നല്ലോണം വെളിച്ചം കിട്ടുന്ന സ്ഥലത്തായിരിക്കണം നമ്മൾ എപ്പോഴും ഫെലനോപ്സിസ് ഹാങ് ചെയ്തിടേണ്ടത്. അപ്പം ഞാൻ ഓൾറെഡി വുഡിൽ mount ചെയ്ത് വെച്ച ഒരു ഫെലനോപ്സിസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ മുന്നേ ഒരു പ്രാവശ്യം mount ചെയ്ത് കണ്ടോ, ഇതുപോലെ ചരിച്ച് വേണം നമ്മൾ mount ചെയ്യേണ്ടത്. അപ്പോൾ കണ്ടോ അതിലുള്ള റൂട്ട്സൊക്കെ നല്ലോണം തടിയിൽ നല്ലോണം വളർന്നു കയറിയിട്ടുണ്ട് കണ്ടോ. പെട്ടെന്ന് തന്നെ അതിൻ്റെ റൂട്ട്സ് നമ്മൾ ഈ പോട്ടിൽ, ഇത് പോട്ടിൽ വെച്ചേക്കുന്നതാണ്. ഈ പോട്ടിൽ വച്ചേക്കുന്നതിനേക്കാളും നല്ല ഗ്രോത്ത് ഉണ്ട് ഇതിൽ കണ്ടോ. റൂട്ട്സൊക്കെ നോക്കിയേ, നല്ലോണം വളർന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ ആ ടാഗ് ചെയ്ത കയറ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അത് ചെത്ത് പോകും. അപ്പോൾ ഞാൻ അതൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നാൽ കൂടി അത് നല്ലോണം ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ. ആ കയറ് ഒന്നുമില്ല ഇതിൽ കണ്ടോ. ഇതിൽ തന്നെ ഞാൻ അയണോപ്സിസ് ഓർക്കിഡും വെച്ചിട്ടുണ്ട്. ഈ ഒരു പീസാണ് അയണോപ്സിസ് വെച്ചത്. അതിൻ്റെ റൂട്ടും അതുപോലെ തന്നെ നല്ലോണം ഹെൽത്തി ആയി വീണ്ടും ദാ ഈ ഒരു ഗ്രോത്ത് ഷൂട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇനി വേറെ ഒരു ഒൺസീഡിയം ഓർക്കിഡ് വെച്ചത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒൺസീഡിയം ആണ്. ഇതിൻ്റെ റൂട്ട്സ് കണ്ടോ, നല്ലോണം ആ തടികളിലൊക്കെ സെറ്റായി. ഇത് അടുത്ത് വന്ന പുതിയ ഷൂട്ടാണ് കേട്ടോ. ഇതിൽ വെച്ച ശേഷം പുതിയതായിട്ട് വന്ന ഷൂട്ടാണ് ഇത്. ഇത് വന്നിട്ട് ഓൺസീഡിയം ലാവ ബേസ്റ്റിൻ്റെ ഒരു പ്ലാന്റ് ആണ്. ഇത് ഞാനൊരു കുഞ്ഞു ഷൂട്ടാണ് വെച്ചത്. ഇതിപ്പോൾ കണ്ടോ നല്ലോണം വേര് നല്ലോണം ഇറങ്ങിയിട്ട് കണ്ടോ. ഇതിപ്പോൾ ഞാനൊരു തുണി കഷ്ണം കൊണ്ടാ വെച്ചേക്കുന്നത്. ഈ ഒരു തുണി കഷ്ണം നല്ലോണം ചെത്ത് പോയിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാം. ഇതില്ലെങ്കിൽ തന്നെ ഇതിപ്പോൾ ആ ചെടി അങ്ങനെ പ്ലാന്റായി നിൽക്കും നല്ലോണം കണ്ടോ. ഇതിപ്പോൾ നമ്മൾ കയറ് മാറ്റി, അതായത് ഇപ്പം നമ്മൾ വച്ച ഫെലനോപ്സിസ് നല്ലോണം വുഡിൽ മൗണ്ടായി നല്ലപോലെ വേരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാം. പിന്നെ നമ്മളത് നാച്ചുറലായിട്ട് ഒരു പ്ലാന്റ് ഒരു തടിയിൽ എങ്ങനെ ഇരിക്കണോ അതുപോലെ ആയിരിക്കും നമ്മൾ കാണുന്നത് കണ്ടോ. ഇത് ഇളകി പോകത്തൊന്നുമില്ല, വേരൊക്കെ നല്ലോണം അതിൽ സെറ്റായിട്ടുണ്ട്.
ഇതൊരു കാറ്റ്ലിയ ഓർക്കിഡാണേ. ഒരു കുഞ്ഞ് പീസാണ് ഞാൻ വെച്ചത്. അത് പോട്ട് സെറ്റായതിന് ശേഷം, പോട്ടിൽ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഒരു കുഞ്ഞ് പീസ് ഒരു പിന്നെ ബൾബ് കിട്ടിയായിരുന്നു. അതിനെ ഞാൻ ഇതിൽ വെച്ചതാണ്. അതിന് ശേഷം വന്ന ഗ്രോത്ത് നോക്കിയേ. ഇതൊന്ന്, ദാ ഇവിടെ നിന്നൊന്ന്, പിന്നെ ദാ ഇവിടെ ഉള്ളിൽ, അങ്ങനെ ഒരുപാട് ഷൂട്ട്സ്. ഇതൊക്കെ പുതിയ ഷൂട്ട്സാണ് കണ്ടോ. തടിയിൽ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഗ്രോത്ത് കിട്ടും കണ്ടോ. ഇതാണ് ഓർക്കിഡ്സ് തടി വെക്കുന്നതിൻ്റെ ഗുണം. പെട്ടെന്ന് പോട്ടിൽ വെക്കുന്നേക്കാളും പെട്ടെന്ന് നമുക്ക് തടിയിൽ വെക്കുന്ന ഓർക്കിഡ്സിന് ഗ്രോത്ത് കൂടുതലാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ വുഡിൽ mount ചെയ്ത orchids നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ ചെയ്ത് തരുന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ പ്ലാന്റ്സ് ഇപ്പോൾ ഡെൻഡ്രോബി ആണോ ഓൺസീഡി ആണോ കാറ്റ്ലി ആണോ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ ചെയ്യാൻ പറ്റാം. കാരണം ഡ്രിഫ്റ്റ് വുഡ് കിട്ടാത്തവരോ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചെയ്താൽ സെറ്റ് ആവുമോ എന്നുള്ള ഭയമൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ പ്ലാന്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, നമ്മളത് വുഡിൽ mount ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ മുളയുടെ കഷ്ണം വേണമെന്ന് പറഞ്ഞാൽ അത് കുറച്ച് റിസ്ക്കാണ്, കിട്ടാൻ കഷ്ടമാണ്. അപ്പോൾ നമ്മൾ സാധാരണ വുഡിൽ mount ചെയ്ത് കൊടുക്കുന്ന ഇതുപോലെ ഓരോ പീസിലൊക്കെ ആയിരിക്കും അങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അപ്പോൾ അതനുസരിച്ചുള്ള പ്രൈസൊക്കെ വരും. അപ്പോൾ അത് നമ്മൾ കൊറിയർ അയച്ചു തരും കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.